കനത്ത മഴയെ തുടർന്ന് രണ്ടാഴ്ചയായി മുടങ്ങിയ പറശ്ശിനിക്കടവ് മാട്ടൂൽ സർക്കാർ ബോട്ട് സർവീസ് പുനരാരംഭിച്ചു. ശനിയാഴ്ച രാവിലെ മുതലാണ് സർവീസ് ആരംഭിച്ചത്. സ്വകാര്യ മേഖലയിലെ ബോട്ടുകളും സർവീസ് പുനരാരംഭിച്ചു. കനത്ത മഴയെ തുടർന്നാണ് പറശ്ശിനിക്കടവ് മാട്ടൂൽ സർക്കാർ ബോട്ട് സർവീസ് നിർത്തിവെച്ചത്. ശനിയാഴ്ച രാവിലെ മുതൽ പറശ്ശിനിക്കടവ് മാട്ടൂൽ സർക്കാർ ബോട്ട് സർവീസും സ്വകാര്യ മേഖലയിലെ ബോട്ടുകളും സർവീസ് പുനരാരംഭിച്ചു. ഇതോടൊപ്പം പറശ്ശിനിക്കടവിലെ ബോട്ട് സർവീസിന്റെ ടൂറിസം സർക്യൂട്ട് യാത്രകളും പതിവ് പോലെ നടത്തി തുടങ്ങി. ഈ റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന ബോട്ട് താൽക്കാലിക സംവിധാനമായി കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി അഴീക്കൽ മാട്ടൂൽ സർവീസ് നടത്തിവരികയായിരുന്നു. നിലവിൽ അഴീക്കൽ മാട്ടൂൽ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബോട്ട് തകരാറായതിനെ തുടർന്ന് അറ്റകുറ്റപ്പണിക്കായി കയറ്റിയതിനാലാണ് പറശ്ശിനി മാട്ടൂൽ ബോട്ട് പ്രസ്തുത റൂട്ടിൽ പകരമായി ഓടിയത്. അഴീക്കൽ മാട്ടൂൽ ബോട്ട് അറ്റകുറ്റപ്പണി നിർത്തി തകരാർ പരിഹരിച്ചതിനെ തുടർന്നാണ് പറശ്ശിനി മാട്ടൂൽ സർവീസ് സാധാരണ പോലെ ഓടാൻ വിട്ടുനൽകിയത്. പറശ്ശിനിക്കടവിൽ ടൂറിസം ബോട്ട് സർവീസുകളും സജീവമായി. മഴ കുറഞ്ഞതും ബോട്ട് സർവീസ് പുനരാരംഭിച്ചതും ക്ഷേത്രത്തിലേക്കും ബോട്ട് ടെർമിനലിലേക്കുമുള്ള ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും തിരക്കും കൂട്ടിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിരണ്ട് മുതലാണ് പറശ്ശിനിയിൽ ബോട്ട് സർവീസ് നിർത്തിയത്. കേരള സർക്കാരിന്റെ നവീകരിച്ച കൺട്രോളിംഗ് ഓഫീസും പ്രവർത്തനം ആരംഭിച്ചു. News bureau, Taliparamba.